മുംബൈ ഇന്ത്യൻസും ഗുജറാത്ത് ടൈറ്റാൻസും തമ്മിൽ ഏറ്റുമുട്ടിയ ആവേശകരമായ I P L മത്സരത്തിന് ഇന്നലെ നരേന്ദ്രമോദി സ്റ്റേഡിയം വേദിയായിരുന്നു. കളിയിൽ ആറ് റൺസിന്റെ ത്രില്ലിംഗ് വിജയമാണ് ഗുജറാത്ത് നേടിയത്. അതേസമയം കളിയിൽ ഇന്നലെ ഏറെ ചർച്ചാ വിഷയമായത് HARDIK-PANDYA മുൻ മുംബൈ നായകനായ രോഹിത് ശർമ്മയെ ട്രീറ്റ് ചെയ്യുന്ന രീതിയാണ്. ഗുജറാത്ത് ഇന്നിംഗ്സിന്റെ അവസാന ഓവറിലായിരുന്നു ഈ സംഭവം. മുപ്പത് വാരയ്ക്കുള്ളിലായിരുന്നു രോഹിത് ഫീൽഡ് ചെയ്തിരുന്നത്. ആ സമയം HARDIK-PANDYA രോഹിത് ശർമ്മയെ ബൗണ്ടറി ലൈൻ അരികിലേക്ക് പറഞ്ഞയച്ചു. അത് തികച്ചും ബഹുമാനമില്ലാത്ത രീതിയിലായിരുന്നു എന്ന് വേണം പറയാൻ. ആക്രോശിച്ചുകൊണ്ടാണ് HARDIK-PANDYA രോഹിത്തിനെ ബൗണ്ടറി ലൈൻ അരികിലേക്ക് നീക്കിയത്. മുപ്പത് വാരയ്ക്കുള്ളിലാണ് മിക്കപ്പോഴും രോഹിത് ഫീൽഡ് ചെയ്യാറ്. അതുകൊണ്ട് തന്നെ തന്നോടാണോ ഹാർദിക് പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ രോഹിത്തിന് അല്പസമയം വേണ്ടി വന്നു. എന്നോട് തന്നെയാണോ എന്ന് രോഹിത് ചോദിക്കുന്നതും കാണാമായിരുന്നു. അതെ, നീ തന്നെ പിന്നിലേക്ക് പോകൂവെന്ന് പറഞ്ഞുകൊണ്ട് HARDIK-PANDYA വീണ്ടും ആംഗ്യം കാണിക്കുന്നുണ്ട്. മാത്രമല്ല, ബൗണ്ടറി ലൈൻ അരികിലേക്ക് മാറ്റിയിട്ടും HARDIK-PANDYA അടങ്ങിയില്ല. പിന്നിലേക്ക് നീക്കിയതിന് പിന്നാലെ രോഹിത്തിനോട് കൂടുതൽ വലതുവശത്തേക്ക് നീങ്ങി നിൽക്കാനും പാണ്ഡ്യ ആവശ്യപ്പെട്ടു. അതുപ്രകാരം രോഹിത് കുറെ കൂടെ മുന്നിലേക്ക് നീങ്ങി നിന്നു. പിന്നീടും രോഹിത്തിന്റെ സ്ഥാനം മാറ്റി വട്ടം കറക്കുന്ന പാണ്ഡ്യയെ കാണാമായിരുന്നു. എന്തായാലും ക്രിക്കറ്റ് ആരാധകർക്ക് ഇതൊട്ടും തന്നെ ദഹിച്ചിട്ടില്ല. രോഹിത്തിന്റെ വിമർശകർ പോലും ഇക്കാര്യത്തിൽ ഹാർദിക് പാണ്ഡ്യയെ കുറ്റം പറയുകയാണ്. ഒരു സീനിയർ താരത്തോട് കാണിക്കേണ്ട ബഹുമാനം പാണ്ഡ്യ കാണിച്ചില്ല. ഇതിന് പിന്നാലെ കളിയിൽ മുംബൈ പരാജയപ്പെട്ടതോടെ ഹാർദിക് പാണ്ഡ്യക്കെതിരെ വലിയ വിമർശനങ്ങളുമായി ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയിരുന്നു.